തൃശൂരിന്റെ കിഴക്കൻ മലയടിവാരത്തെ കൈരളി ഗ്രാമത്തിലെ വീടുകൾക്ക് പോലും ഒരു നാട്ടുശാന്തതയുണ്ടായിരുന്നു. എന്നാൽ എന്റെ പതിനാലാം വയസ്സിൽ ആ ശാന്തത എനിക്കൊരു അപരിചിതത്വം മാത്രമായിരുന്നു. എന്റെ വലത് ചെവിയിലെ ഇളം തവിട്ട് നിറമുള്ള ശ്രവണസഹായി, ഹിയറിംഗ് എയ്ഡായിരുന്നു ലോകവും ഞാനും തമ്മിലുള്ള നേർത്ത അതിർവരമ്പ്. അത് ശബ്ദങ്ങളെ എത്തിച്ചു. പക്ഷേ ഞാൻ കേൾവിക്കുറവുള്ളവളാണെന്ന തിരിച്ചറിവ് എപ്പോഴും എന്റെ ഉള്ളിൽ ഒരു വിങ്ങലായി നിന്നു. എന്റെ വീടിനുള്ളിൽ യുദ്ധസമാനമായ അന്തരീക്ഷമായിരുന്നു. അച്ഛൻ ഗോപാലനും അമ്മ രാധയും. അവരുടെ തർക്കങ്ങൾ സ്നേഹത്തെക്കുറിച്ചോ പണത്തെക്കുറിച്ചോ ആയിരുന്നില്ല, അതെന്നെക്കുറിച്ചായിരുന്നു. നമ്മളവളെ ഇവിടെ ഒളിപ്പിച്ചു വെക്കുന്നത് എത്ര കാലത്തേക്കാണ്? അവൾക്കീ ശക്തി കൂടി വന്നാൽ നമ്മൾ എന്തു ചെയ്യും? അച്ഛന്റെ ശബ്ദം നേർത്ത് വിറയ്ക്കുന്നത് ഞാൻ കേട്ടു. നിർത്ത്, അവൾ നമ്മുടെ മകളാണ്, എന്റെ സ്വന്തം ജീവനാണ്. ഈ ഗ്രാമത്തിൽ അവൾ സുരക്ഷിതയായിരിക്കും. അമ്മയുടെ മറുപടിയിൽ ഭയവും വാത്സല്യവും ഒരുപോലെ കലർന്നിരുന്നു. അവരുടെ തർക്കങ്ങൾ എനിക്കൊരു ശിക്ഷ പോലെ തോന്നി. സ്കൂളിൽ മീരയുണ്ടായിരുന്നു. അവൾ സമ്പത്തിന്റെയും അധികാരത്തിന്റെയും പ്രതീകമായിരുന്നു. മീരയുടെ ചിരി എന്റെ ചെവിക്കുള്ളിലെ ഏറ്റവും അരോചകമായ ശബ്ദമായിരുന്നു. ആലിയ, നീ എന്താ ആ റേഡിയോ എപ്പോഴും ചെവിയിൽ വെച്ചിരിക്കുന്നത്? Bug, alien antenna. മീരയുടെ വാക്കുകൾ കൂർത്ത അസ്ത്രങ്ങളായി എന്റെ ആത്മാഭിമാനത്തിൽ തറച്ചു. എനിക്ക് ലോകത്തോട് ദേഷ്യം തോന്നി. ഈ കേൾവിക്കുറവ്, ഈ കളിയാക്കലുകൾ, ഈ വീട്ടിലെ വഴക്കുകൾ എല്ലാം എന്നെ ഒറ്റപ്പെടുത്തി. ഒരു രാത്രി നിലാവെളിച്ചത്തിൽ ടെറസിലിരിക്കുമ്പോൾ ഞാൻ മനസ്സിൽ പറഞ്ഞു, ഇതെല്ലാം ഒരു നിമിഷം നിലച്ചുപോയിരുന്നെങ്കിൽ, ഈ ശബ്ദങ്ങളില്ലാത്ത ഒരിടം എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ. അന്ന് ഉച്ചതിരിഞ്ഞ് വീട്ടിൽ വഴക്ക് അതിന്റെ പാരമ്യത്തിലെത്തി. അച്ഛൻ ദേഷ്യത്തോടെ പുറത്തേക്ക് പോയി. അമ്മ കരഞ്ഞുകൊണ്ട് വിളിച്ചു. എന്റെ ഹൃദയം മുറിഞ്ഞുപോയ കണ്ണാടി പോലെ തകർന്നു. മതി, നിർത്തിക്കൊള്ളൂ, ഞാൻ അലറി.
സഹായത്തിനായി വച്ചിരുന്ന ശ്രവണസഹായി ഞാൻ വലിച്ചൂരിയെറിഞ്ഞു. അത് സിമന്റ് തറയിൽ വീഴുന്നതിനു മുൻപ് എന്റെ തലച്ചോറിൽ നിന്നൊരു അൾട്രാസോണിക് സ്ക്രീം പുറപ്പെട്ടു. ഞാൻ കണ്ണുകൾ അടച്ചുപോയി. കണ്ണു തുറന്നപ്പോൾ ലോകം നിശ്ചലമായിരുന്നു. അമ്മയുടെ കവിളിലൂടെ ഒഴുകിത്തുടങ്ങിയ ഒരു തുള്ളി കണ്ണുനീർ ഒരു മിന്നുന്ന മുത്തുപോലെ തറഞ്ഞുനിന്നു. അച്ഛന്റെ തുറന്ന വാതിൽ, ഫാനിലെ കറങ്ങാത്ത ബ്ലേഡ്. ഞാൻ കൈനീട്ടി ഫാനിന്റെ ബ്ലേഡിൽ തൊട്ടു. തണുത്ത, ഉറച്ച ലോഹം. ഞാൻ ശ്വാസമെടുക്കുന്നത് മാത്രം സമയത്തിന്റെ സൂചന നൽകി. ഞാൻ ആദ്യമായി ഭയന്നു. പക്ഷെ പിന്നാലെ വന്നത് അളവറ്റ ആശ്വാസമായിരുന്നു. ശബ്ദങ്ങളില്ലാത്ത ഒരിടം, പ്രതീക്ഷകളില്ലാത്ത ഒരിടം, ആരും എന്നെ ചോദ്യം ചെയ്യാത്ത, കളിയാക്കാത്ത ഒരു ലോകം. ഞാൻ പതിയെ ശ്രവണസഹായിയുടെ ഭാഗങ്ങളെടുത്ത് തിരികെ വെച്ചു. ഒരു നേർത്ത സ്വിച്ച് ഓൺ ശബ്ദത്തോടെ സമയം സാധാരണഗതിയിൽ പുനരാരംഭിച്ചു. ആ കണ്ണുനീർത്തുള്ളി താഴേക്കൊഴുകി. അമ്മയുടെ കരച്ചിൽ തുടർന്നു.
ഞാൻ ദിവസങ്ങളോളം ആ രഹസ്യം പരീക്ഷിച്ചു. മുറിയടച്ചിരുന്ന് ശ്രവണസഹായി ഊരുമ്പോൾ സമയം നിശ്ചലം, തിരികെ വയ്ക്കുമ്പോൾ സജീവം. എന്റെ ശ്രവണസഹായി എന്റെ കേൾവിയെ നിയന്ത്രിക്കുന്ന ഒരു ഉപകരണം മാത്രമായിരുന്നില്ല, മറിച്ച് എന്റെ അതിമാനുഷിക ശക്തിയെ അടക്കി നിർത്തുന്ന ഡാമ്പിംഗ് ഉപകരണമായിരുന്നു. എന്റെ ലോകം മാറിമറിഞ്ഞു. സമയം നിശ്ചലമാകുമ്പോൾ ലോകം എനിക്കൊരു വലിയ കളിപ്പാട്ടപ്പെട്ടി പോലെയായി. ആദ്യം ഞാനത് എനിക്ക് വേണ്ടി ഉപയോഗിച്ചു. പരീക്ഷാ ഹാളിൽ ശ്രവണസഹായി ഊരി ഞാൻ സുരക്ഷിതമായി ഉത്തരങ്ങൾ പകർത്തി. ആദ്യമായി എനിക്ക് ഒന്നാം റാങ്ക് കിട്ടിയപ്പോൾ മനസ്സിൽ സന്തോഷമുണ്ടായി. പക്ഷെ ഉടൻ തന്നെ ആ സന്തോഷത്തിനു മുകളിൽ കുറ്റബോധത്തിന്റെ കറുപ്പ് പടർന്നു. മീരയോടുള്ള പ്രതികാരം കൂടുതൽ മധുരമായിരുന്നു. മീരയുടെ പുസ്തകങ്ങളിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മായ്ച്ചു കളഞ്ഞു. ഉച്ചഭക്ഷണ സമയത്ത് വെള്ള ടോപ്പിൽ പുളിശ്ശേരിയൊഴിച്ചു. ഞാൻ ചെയ്ത പ്രതികാരങ്ങളെല്ലാം എനിക്കൊരു താൽക്കാലിക ആശ്വാസം നൽകി. ഒരു ദിവസം സമയം നിശ്ചലമാക്കിയ ശേഷം ഞാൻ നടക്കുകയായിരുന്നു. തെരുവോരത്ത് കിടന്ന ഒരു പട്ടിക്കുട്ടി റോഡിനു കുറുകെ പോകാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. സമയം നിലച്ചതിനാൽ അത് കഷ്ടിച്ച് ടയറിന് താഴെ ആകുമായിരുന്ന ഒരു നിമിഷത്തിലായിരുന്നു നിശ്ചലമായി നിന്നത്. ഞാനതിനെ എടുത്ത് സുരക്ഷിതമായ സ്ഥലത്തു വെച്ചു. എന്നിട്ട് സമയം പുനരാരംഭിച്ചു. ആ പട്ടിക്കുട്ടി റോഡ് മുറിച്ചു കടന്നത് കണ്ട് എന്റെ ഹൃദയത്തിൽ ആദ്യമായി ഒരു നല്ല കാര്യം ചെയ്തതിലുള്ള ആഹ്ലാദം നിറഞ്ഞു. എന്നാൽ ഈ ശക്തിയുടെ മറുവശം എന്നെ വേദനിപ്പിച്ചു. ഓരോ തവണ ഞാൻ സമയം നിശ്ചലമാക്കുമ്പോഴും എന്റെ ചെവിക്കുള്ളിലെ വേദന വർദ്ധിച്ചു വന്നു. ഒരു നേർത്ത ഇലക്ട്രിക് ഷോക്ക് പോലെ ആ വേദന എന്റെ തലച്ചോറിലേക്ക് തുളച്ചു കയറി. ഞാൻ ആ വേദനയെ അവഗണിച്ചു. കാരണം ഈ ശക്തിയില്ലാതെ ഞാൻ വീണ്ടും പഴയ നിസ്സഹായയായ പെൺകുട്ടിയായി മാറുമെന്ന് ഞാൻ ഭയപ്പെട്ടു.
സ്കൂളിലെ കായികമേള എനിക്കും മീരയ്ക്കുമിടയിലുള്ള സംഘർഷത്തിന് വീണ്ടും വേദിയൊരുക്കി. നിന്റെ ഈ കോപ്രായങ്ങൾ അധികമെടുക്കില്ല ശ്രവണസഹായിക്കാരാ, മീര പരിഹസിച്ചു. ഞാൻ ശ്രവണസഹായി ഊരാൻ വിരലുകൾ ചലിപ്പിച്ചു. ആ നിമിഷം കറുത്ത കണ്ണട വെച്ചൊരു പയ്യൻ അവരുടെ അടുത്തേക്ക് വന്നു. അവൻ എതിർ ടീമിന്റെ ജേഴ്സി ധരിച്ചിരുന്നു. നിർത്തു മീര, ഇത്രയും മതി. മീര ഞെട്ടലോടെ നിശബ്ദയായി. എനിക്ക് അത്ഭുതമായി. ആരും മീരയെ ഇങ്ങനെ ശാസിച്ചിട്ടില്ല. അവനാണ് ജയദേവ്. അവനൊരു നിഴൽ പോലെ എപ്പോഴും ആ കറുത്ത കണ്ണട ധരിച്ചിരുന്നു. ഞാൻ അവനെ രഹസ്യമായി നിരീക്ഷിക്കാൻ തുടങ്ങി. ഒരു ദിവസം സ്കൂൾ ലൈബ്രറിയുടെ പിന്നിൽ വെച്ച് അവർ ഗൗരവമായി സംസാരിക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ ധൈര്യമെടുത്ത് ജയദേവനെ സമീപിച്ചു. നീ ആരാണ്? മീരയെ നിനക്ക് എങ്ങനെ അറിയാം? എന്താണ് ഈ കണ്ണടയുടെ രഹസ്യം? ജയദേവ് എന്നെ നോക്കി. അവന്റെ കണ്ണുകൾ കണ്ണടയ്ക്ക് പിന്നിൽ മറഞ്ഞിരുന്നു. നീ ചോദ്യങ്ങൾ ചോദിക്കാൻ ധൈര്യം കാണിച്ചല്ലോ, നന്നായി. ഒരു സായാഹ്നത്തിൽ ഞാൻ ജയദേവിനെ പിന്തുടർന്ന് നഗരത്തിന് പുറത്തുള്ള ഒരു വിജനമായ കാടുമൂടിയ വീട്ടിലെത്തി. അവിടെ ജയദേവ് എന്നെ കാത്തിരുന്നു.
ഈ ശക്തി നിനക്ക് മാത്രമുള്ളതല്ല ആലിയ, അവൻ പറഞ്ഞു. അവൻ പതിയെ കണ്ണടയൂരി. ആ നിമിഷം കാറ്റിന്റെ ഇരമ്പൽ നിശ്ചലമായി. ചുറ്റുമുള്ള മരച്ചില്ലകൾ തറഞ്ഞുനിന്നു. സമയം നിശ്ചലമായി. കണ്ടോ, ഈ കണ്ണട, ഇതെന്റെ ഡാമ്പിംഗ് ഉപകരണമാണ്, ജയദേവ് മന്ത്രിച്ചു. നീയും ഞാനും കാലവാഹകരാണ്, സമയത്തെ നിയന്ത്രിക്കാൻ കഴിവുള്ളവർ. ജയദേവിന്റെ കണ്ണുകൾ കണ്ണടയില്ലാത്തപ്പോൾ ഒരു പ്രത്യേക തിളക്കത്തോടെ, എല്ലാം കണ്ടറിഞ്ഞവന്റെ ഭാവത്തോടെ എന്നെ നോക്കി. സമയം നിശ്ചലമായ ഒരു ഗുഹയിലെന്നോണം ഞാനും ജയദേവും കുന്നിൻ മുകളിലിരുന്ന് സംസാരിച്ചു. ഞാൻ മീരയുടെ കുടുംബത്തിന്റെ ചാരനാണ്, ജയദേവ് വെളിപ്പെടുത്തി. ഇതൊരു ജനിതക ശക്തിയാണ്. തലമുറകളായി ഇത് കൈമാറി വന്നവരുണ്ട്. മീരയുടെ കുടുംബം ഈ ശക്തിയെ ഉപയോഗിച്ച് ലോകത്തിലെ എല്ലാ അധികാര കേന്ദ്രങ്ങളിലും സ്വാധീനം ചെലുത്തുന്ന ഒരു രഹസ്യ സംഘമാണ്. എന്റെ കുടുംബമോ? ഞാൻ ചോദിച്ചു. നിന്റെ മാതാപിതാക്കൾ അവർ ശക്തി ദുരുപയോഗം ചെയ്തിരുന്നു. നിനക്ക് ലഭിച്ച ശക്തി ജനിതകമല്ല, അത് ജനനസമയത്ത് ഏൽക്കേണ്ടി വന്ന ഒരു പ്രത്യേക രാസവസ്തുവിന്റെ ഫലമാണ്. നിനക്ക് അവരെക്കാൾ ശക്തിയുണ്ട്. അതുകൊണ്ടാണ് മീരയുടെ സംഘം നിന്നെ നിരീക്ഷിക്കുന്നത്. നിന്റെ ശ്രവണസഹായി നിന്റെ തലച്ചോറിലെ ശക്തിയെ മന്ദീഭവിപ്പിക്കുന്ന ഒരു ഉപകരണമാണ്. അത് പൊട്ടുന്നതുവരെ നിനക്ക് സുരക്ഷിതയായി തുടരാൻ അവർ ആഗ്രഹിച്ചു. ജയദേവ് അവന്റെ കഥ പറഞ്ഞു. അവന്റെ മാതാപിതാക്കൾ ആ സംഘത്തിലെ അംഗങ്ങളായിരുന്നു. അവർ അവരുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു പോയതുകൊണ്ട് അവർ അവനെ ഒരു ഒറ്റുകാരനായി ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണ്. അന്ന് രാത്രി ഞാൻ വീട്ടിൽ മടങ്ങിയെത്തി. എന്റെ മനസ്സിൽ നൂറായിരം ചോദ്യങ്ങളായിരുന്നു. ഞാൻ പഴയ ഡയറികൾക്കിടയിൽ തിരഞ്ഞപ്പോൾ കീറിപ്പറിഞ്ഞ കടലാസ് കണ്ടെത്തി. അത് ദത്തെടുപ്പ് രേഖകളായിരുന്നു. എന്റെ ഉള്ളിൽ അഗ്നി പടർന്നു. ഞാൻ ആ രേഖകളുമായി അച്ഛന്റെയും അമ്മയുടെയും അടുത്തേക്ക് ചെന്നു. എന്തിനാണ് നിങ്ങളെന്നോട് കള്ളം പറഞ്ഞത്? ആ ചോദ്യം വീട്ടിലെ നിശബ്ദതയെ ഭീതിതമാക്കി. അച്ഛനും അമ്മയും തറയിലിരുന്ന് കരഞ്ഞു. മോളെ, നിന്റെ ജൈവിക മാതാപിതാക്കൾ അപകടകാരികളായിരുന്നു. നിനക്ക് ലഭിച്ച ശക്തി അവർ ദുരുപയോഗം ചെയ്യുമായിരുന്നു. നീയൊരു കുട്ടിയായിരിക്കുമ്പോൾ ആ സംഘം നിന്നെ തേടി വന്നു. നിനക്കൊരു സാധാരണ ജീവിതം നൽകാൻ ഞങ്ങൾ നിന്നെ ദത്തെടുത്തു.
ഞങ്ങളുടെ വഴക്കുകൾ അത് നിന്നെ വേദനിപ്പിക്കാനായിരുന്നില്ല. നിന്റെ ശക്തി വളരുന്നതിനെക്കുറിച്ചുള്ള ഭയമായിരുന്നു. നിന്നെ സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ അന്യരെപ്പോലെ പെരുമാറിയത്. നീ സുരക്ഷിതയായിരിക്കണം, അതിനുവേണ്ടി മാത്രമാണ് ഞങ്ങൾ വഴക്കുകളുണ്ടാക്കിയത്. അച്ഛൻ എന്നെ വാരിപ്പുണർന്നു. ഞാൻ നിങ്ങളെ വിശ്വസിക്കണോ? എന്റെ ചോദ്യം വേദന നിറഞ്ഞതായിരുന്നു. വിശ്വസിക്കണം മോളെ. ഞങ്ങൾ നിന്റെ ശക്തിയെ ഭയന്നു, പക്ഷെ നിന്നെ ഞങ്ങൾക്ക് ജീവനാണ്. അമ്മയുടെ കണ്ണുനീർ എന്റെ തലമുടിയിൽ വീണു. എനിക്ക് ആദ്യമായി വീട്ടിൽ സ്നേഹത്തിന്റെ ഒരു വേലിയേറ്റം അനുഭവപ്പെട്ടു. ഞാൻ ആ അച്ഛനെയും അമ്മയെയും കെട്ടിപ്പിടിച്ചു. അവരുടെ ഭയം എന്റെ ഭയത്തേക്കാൾ വലുതായിരുന്നു.
ഞാൻ മനഃപൂർവ്വം എന്റെ ശക്തി ഉപയോഗിക്കുന്നത് നിർത്തി. സാധാരണ ജീവിതം നയിക്കാൻ ഞാൻ കൊതിച്ചു. എന്നാൽ മീര എന്നെ വെറുതെ വിട്ടില്ല. ഒരു ദിവസം സ്കൂളിലെ കമ്പ്യൂട്ടർ ലാബിൽ വെച്ച് മീര ഒരു പ്രധാനപ്പെട്ട പ്രോജക്റ്റ് നശിപ്പിക്കാൻ ശ്രമിച്ചു. ഞാൻ ഇടപെട്ടപ്പോൾ മീരയുടെ കൂട്ടുകാർ എന്നെ തടഞ്ഞു. രക്ഷപ്പെടാൻ മറ്റൊരു വഴിയുമില്ലാതെ വേദനയെ അവഗണിച്ച് ഞാൻ ശ്രവണസഹായി വലിച്ചൂരി. സമയം നിശ്ചലമായി. വേദന മുൻപത്തേക്കാൾ ഭീകരമായിരുന്നു. ചെവിക്കുള്ളിൽ നിന്ന് ഒരു തീജ്വാല പുറപ്പെടുന്നതുപോലെ. എങ്കിലും ഞാൻ സമയം നിശ്ചലമായ ലാബിലൂടെ ഓടി പ്രോജക്റ്റ് തിരികെ ശരിയാക്കി. സമയം പുനരാരംഭിച്ചപ്പോൾ ലാബിലെ കമ്പ്യൂട്ടറുകൾ ഓവർലോഡായി. നിനക്ക് ശക്തി കൂടുകയാണ്. നിന്റെ ശക്തി ഈ ഉപകരണത്തിന്റെ നിയന്ത്രണത്തിൽ ഒതുങ്ങുന്നില്ല. ഈ ഉപകരണത്തിന് അതിന്റെ ആയുസ്സും പരിധിയുമുണ്ട് എന്ന് ജയദേവ് എന്നെ പിന്നീട് താക്കീത് ചെയ്തു. മീരയുടെ കുടുംബം എന്നെ പിടികൂടാൻ ശ്രമിക്കുന്നതിനെക്കുറിച്ചുള്ള രഹസ്യ വിവരങ്ങൾ ജയദേവ് എനിക്ക് കൈമാറി. അവർ ഇപ്പോൾ ഒരു നിയന്ത്രിത ഉപകരണം അഥവാ മാസ്റ്റർ ഡിവൈസ് സജീവമാക്കാനാണ് ശ്രമിക്കുന്നത്. അത് ലോകത്തിലെ എല്ലാ കാലവാഹകരുടെയും ശക്തികളെ ഒന്നുകിൽ വർദ്ധിപ്പിക്കാനോ അല്ലെങ്കിൽ ഇല്ലാതാക്കാനോ കഴിയുന്ന ഒന്നാണെന്നും അവൻ പറഞ്ഞു. ശക്തിയുടെ അപകടം മനസ്സിലാക്കിയ ഞാൻ ഒരു സാധാരണ ജീവിതം നയിക്കാൻ വേണ്ടി ആഗ്രഹിച്ചു. എന്നാൽ അതിനൊരു വഴിയേ ഉണ്ടായിരുന്നുള്ളൂ: എല്ലാ ശക്തികളെയും ഇല്ലാതാക്കുക. ഒരു സായന്തനം. അച്ഛൻ സ്കൂട്ടർ എടുക്കാൻ പോയപ്പോൾ അമ്മയുമായി ചെറിയ വാക്കുതർക്കം. ഞാൻ ഇടയിൽ കയറി സംസാരിക്കുന്നതിനിടെ എന്റെ ശ്രവണസഹായി ചെവിയിൽ നിന്നൂരി. അച്ഛൻ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ച സ്കൂട്ടറിന്റെ ടയറിനടിയിൽപ്പെട്ട അത് ചതഞ്ഞുപോയി. ചീറ്റൽ ശബ്ദം, വേദന. ലോകം പൂർണ്ണമായും നിശ്ചലമായി. ഇത്തവണ സമയം പുനരാരംഭിക്കാൻ എനിക്ക് ശ്രവണസഹായിയില്ല. എനിക്ക് കഠിനമായ തലവേദന അനുഭവപ്പെട്ടു. നിശ്ചല ലോകത്തിലൂടെ ഞാൻ നടക്കുമ്പോൾ ഓരോ ചുവടിലും എന്റെ തലച്ചോറിൽ നിന്നൊരു പ്രകമ്പനമുണ്ടായി. എങ്കിലും ഞാൻ ഭയത്തെ അതിജീവിച്ച് ഓടി ജയദേവിന്റെ അടുത്തേക്ക് പോയി.
ജയദേവ് കറുത്ത കണ്ണട ഊരിവെച്ച് താനും ഇപ്പോൾ നിശ്ചല ലോകത്തിലാണെന്ന് എന്നെ അറിയിച്ചു. അവന്റെ മുഖത്ത് ഗൗരവമായിരുന്നു. ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു. ഈ സമയം നിശ്ചലമായ അവസ്ഥ നമ്മുടെ ശക്തികളെ വർദ്ധിപ്പിക്കും, അല്ലെങ്കിൽ നമ്മളെ എന്നേക്കുമായി തളർത്തും. ആ നിയന്ത്രിത ഉപകരണം എവിടെ? ഞാൻ ചോദിച്ചു. ജയദേവ് അവന്റെ ബാഗിൽ നിന്ന് ഒരു ചെറിയ ലോഹപ്പെട്ടി പുറത്തെടുത്തു. അതിനുള്ളിൽ തീവ്രമായി തിളങ്ങുന്ന അശ്ലേഷ്യമായ രൂപമുള്ള ഒരു ക്രിസ്റ്റൽ ഉപകരണം. ഇതാണ് മാസ്റ്റർ ഡിവൈസ്. മീരയുടെ കുടുംബം ഇതുപയോഗിച്ച് ലോകമെമ്പാടുമുള്ള കാലവാഹകരെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണ്. ഇത് നശിപ്പിക്കണം, ഞാൻ പറഞ്ഞു. ഇത് നശിപ്പിച്ചാൽ നമ്മുടെ ശക്തികൾ മാത്രമല്ല, നമ്മുടെ ജനിതക ബന്ധമുള്ള എല്ലാവരുടെയും ശക്തികൾ ഇല്ലാതാകും. നമ്മൾ സാധാരണക്കാരാകും. നീ അത് ആഗ്രഹിക്കുന്നുണ്ടോ? ജയദേവ് ചോദിച്ചു. വേണം. ഈ ലോകം അതിന്റെ താളത്തിൽ ഒഴുകണം. എന്റെ അച്ഛനും അമ്മയും സാധാരണ ജീവിതം നയിക്കണം. എനിക്കീ വേദന വേണ്ട. ഞാനും ജയദേവും ചേർന്ന് ആ ഉപകരണം നശിപ്പിക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ ഒരുമിച്ച് ക്രിസ്റ്റലിൽ കൈവച്ചു. ശക്തിയുടെ ഒരു പ്രവാഹം ഞങ്ങളിലൂടെ കടന്നുപോയി. ഞാൻ എന്റെ ശക്തി ഉപയോഗിച്ച് മീരയുടെ കയ്യിലെ ഡാമ്പിംഗ് ഉപകരണം തകർത്തു. മീര നിശ്ചല ലോകത്തിൽ വേദനയോടെ കൊഴിഞ്ഞു വീണു.
ജയദേവ് മാസ്റ്റർ ഡിവൈസ് ശക്തമായി താഴെയിട്ട് ഉടച്ചു. അതോടെ എന്റെയും ജയദേവിന്റെയും ശരീരത്തിൽ നിന്ന് നീലയും ചുവപ്പും കലർന്ന ഒരു പ്രകാശം പുറത്തുവന്ന് അന്തരീക്ഷത്തിലേക്ക് ലയിച്ചു. ഞങ്ങളുടെ ശക്തി, കാലവാഹകരുടെ എല്ലാ ശക്തിയും ലോകത്തുനിന്ന് എന്നേക്കുമായി ഇല്ലാതായി. ശക്തികൾ ഇല്ലാതായ നിമിഷം ചെവിയിലെ വേദന പൂർണ്ണമായി നിലച്ചു. അതോടൊപ്പം നിശ്ചലമായ ലോകം ചലിച്ചു തുടങ്ങി. സ്കൂട്ടർ നിലത്തേക്ക് വീഴാൻ പോയ നിമിഷത്തിൽ അച്ഛൻ പെട്ടെന്ന് ചലിച്ചു. സ്കൂട്ടർ പിടിച്ചു നിർത്തി. അമ്മയുടെ കണ്ണുനീർ നിലത്തേക്ക് വീണു. എല്ലാം സാധാരണഗതിയിലായി. ഞാൻ ഓടിച്ചെന്ന് അവരെ കെട്ടിപ്പിടിച്ചു. എനിക്കിവി കേൾക്കാം, അച്ഛാ, അമ്മേ, എല്ലാം ശരിയായി. അച്ഛനും അമ്മയും എന്നെ ചേർത്ത് പിടിച്ചു. തങ്ങളുടെ ഭയമെല്ലാം നീങ്ങിപ്പോയ ആശ്വാസത്തിൽ അവർ പരസ്പരം നോക്കി ചിരിച്ചു. വഴക്കുകൾ അവസാനിച്ചു. ശക്തിയില്ലാത്ത ഒരു ലോകത്തിൽ ഞാൻ സാധാരണ ജീവിതത്തിന്റെ സൗന്ദര്യം തിരിച്ചറിഞ്ഞു. ശ്രവണസഹായി ഇപ്പോൾ എന്റെ കേൾവിയെ സഹായിക്കാൻ മാത്രമുള്ള ഉപകരണം. ജയദേവ് കറുത്ത കണ്ണടയില്ലാതെ സ്കൂളിൽ വന്നു. അവന്റെ കണ്ണുകളിൽ ഇപ്പോൾ രഹസ്യ സ്വഭാവമല്ല, പ്രണയത്തിന്റെ തിളക്കമായിരുന്നു. മീര ശക്തി നഷ്ടപ്പെട്ടതുകൊണ്ടോ മറ്റെന്തോ കാരണത്താലോ അവൾ തനിയെയായി. അവൾ എന്നെ കളിയാക്കുന്നത് നിർത്തി. അവളുടെ മുഖത്ത് ഒരുതരം നിസ്സംഗതയായിരുന്നു. ഞാനും ജയദേവും പ്രണയത്തിലായി. ഞങ്ങൾ ഞങ്ങളുടെ കഥകൾ പങ്കുവെച്ചു. ശക്തിയെക്കുറിച്ചായിരുന്നില്ല, സാധാരണ മനുഷ്യരുടെ സ്വപ്നങ്ങളെയും ഭയങ്ങളെയും കുറിച്ചായിരുന്നു ഞങ്ങളുടെ സംസാരം. അടുത്ത വർഷം സ്കൂൾ യുവജനോത്സവം വന്നു. ഞാൻ കഥകളി സിംഗിൾസ് മത്സരത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചു. എന്റെ പ്രകടനം അതിമനോഹരമായിരുന്നു. വേദിയിൽ എന്റെ ചലനങ്ങളിൽ ശക്തിയുടെ അഹങ്കാരമില്ലായിരുന്നു, മറിച്ച് ആത്മവിശ്വാസത്തിന്റെയും സാധാരണത്വത്തിന്റെയും സൗന്ദര്യമായിരുന്നു. എനിക്ക് ആ വർഷത്തെ കലോത്സവ തിലകം ബഹുമതി ലഭിച്ചു. സ്റ്റേജിൽ കിരീടമണിയുമ്പോൾ ഞാൻ താഴെ അച്ഛനും അമ്മയും ജയദേവും അഭിമാനത്തോടെ പുഞ്ചിരിക്കുന്നത് കണ്ടു. ഞാൻ അറിഞ്ഞു, സമയം നിശ്ചലമാക്കാൻ കഴിഞ്ഞ ഒരു ലോകത്തേക്കാൾ വലുത് ഈ ചലിക്കുന്ന ലോകമാണ്. സ്നേഹവും സാധാരണത്വവും അതിന്റെ എല്ലാ വേദനകളോടും കൂടി നമ്മൾ സ്വീകരിക്കുന്ന ഈ ലോകം, അതായിരുന്നു എന്റെ ഏറ്റവും വലിയ വിജയം. യഥാർത്ഥ മാജിക്.